മകളുടെ കല്യാണത്തിന് ആവശ്യമായ പണം ബാങ്കിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. കിട്ടിയില്ലെന്ന് കരുതി ഈ കടുംകൈ അവൻ ചെയ്യുമെന്ന സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. നെയ്യാറ്റിൻകരയിൽ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മനോവിഷമത്തിൽ ജീവനൊടുക്കിയ തോമസിന്റെ പിതാവ് യേശുദാസിന്റെ വാക്കുകളാണിവ. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വിഷം കഴിച്ച് തോമസ് വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഏപ്രിൽ പത്തൊൻപതിനാണ് വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായ തോമസിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് തോമസ് നിക്ഷേപിച്ചിരുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിന് കരുതലായി നിക്ഷേപിച്ചിരുന്നതാണ് തുക. വിവാഹാലോചന ഉറച്ചതോടെ തോമസ് നിക്ഷേപം തിരികെ ചോദിച്ചെങ്കിലും പണമില്ലാത്തതിനാൽ അത്രയും തുക തിരികെ തരാൻ നിർവാഹമില്ലെന്നായിരുന്നു ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. ഇതോടെ വിവാഹം മുടങ്ങുമെന്ന മനോവിഷമത്തിലാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കൃഷിയും മേസ്തിരിപ്പണിയും നടത്തിയാണ് തോമസ് കുടുംബം പുലർത്തിയിരുന്നത്. പണം ലഭിക്കുമെന്നാണ് തോമസ് കരുതിയതെന്നും അവസാനം അത് കിട്ടില്ലെന്ന് ഉറപ്പായതോടെ കടുങ്കൈ ചെയ്യുകയുമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മകളുടെ വിവാഹാവശ്യത്തിനും വീടിന്റെ നവീകരണവും മുന്നിൽ കണ്ടാണ് പണം നിക്ഷേപിച്ചിരുന്നത്. അതേസമയം ലോൺ എടുത്തവർ അത് തിരികെ അടയ്ക്കുവാൻ വിമുഖത കാണിക്കുന്നത് കൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നുമാണ് ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. യു ഡി എഫിന്റെ ഭരണസമിതിയാണ് ബാങ്ക് ഭരിക്കുന്നത്. കണ്ടില കരുവന്നൂർ സഹകരണ ബാങ്കിലെ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ഈ ബാങ്കിൽ നിന്നും ആളുകൾ നിക്ഷേപം പിൻവലിച്ചിരുന്നു. കുറേയൊക്കെ പിടിച്ചു നിർത്തിയാണ് അന്ന് പ്രതിസന്ധി താൽക്കാലികമായി പരിഹരിച്ചത്. ഇനി വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ നിന്ന് റവന്യൂ റിക്കവറി അടക്കം നടപടി സ്വീകരിച്ചാൽ മാത്രമേ പണം തിരികെ പിടിക്കാൻ സാധിക്കുള്ളൂ എന്നും അങ്ങനെ പണം കിട്ടിയാൽ മാത്രമേ നിക്ഷേപകർക്ക് പണം മടക്കി നൽകാനാകുള്ളൂ എന്നുമാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. തോമസ് ആത്മഹത്യ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ഇത്രത്തോളം പ്രാധാന്യമുള്ള കാര്യത്തിനാണ് പണം തിരികെ ചോദിക്കുന്നതെന്ന കാര്യം തങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നുമാണ് ബാങ്ക് സെക്രട്ടറി പറയുന്നത്. അതേസമയം പണം തിരികെ ചോദിക്കാൻ ചെന്ന തോമസിനെ അധികൃതർ ഭീഷണിപ്പെടുത്തിയതായും പിതാവ് പറയുന്നുണ്ട്. ബാങ്കുകാർ പറയുന്ന ദിവസങ്ങളിലെല്ലാം ചെല്ലും, എന്നാൽ പണം തിരികെ കൊടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെ ഇവരുടെ ഭാഗത്തു നിന്നും ഭീഷണി കൂടി വന്നതോടെ അതിന്റെ മനോവിഷമം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. പ്രതിഷേധങ്ങളെ ഭയന്ന ഇന്ന് സർവീസ് സഹകരണ ബാങ്ക് തുറന്നിരുന്നില്ല. ബാങ്കിന്റെ സാമ്പത്തിക പ്രതിസന്ധി പുറത്തു വന്നതോടെ കൂടുതൽ ആളുകൾ നിക്ഷേപം പിൻവലിക്കുവാൻ ബാങ്കിലേക്ക് എത്തുന്ന സാഹചര്യവുമുണ്ട്. തോമസിനെ പോലെ പണം നിക്ഷേപിച്ചിട്ട് കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിക്കാത്തവരുമുണ്ട്. ലക്ഷങ്ങൾ നിക്ഷേപിച്ചവർക്ക് പലതവണകളായി പണം തിരികെ നൽകുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. ലക്ഷങ്ങൾ നിക്ഷേപിച്ചിട്ടും ആയിരവും രണ്ടായിരവുമൊക്കെയായി തിരികെ വാങ്ങുവാൻ ബാങ്കിന് മുന്നിൽ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് നിക്ഷേപകർ ഇപ്പോൾ ഉള്ളത്.
കൂടുന്ന സ്വർണ്ണവില കേട്ട് തല കറങ്ങുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കായി ടു ഡേയ്സ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് അറുന്നൂറ് രൂപ കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ nine one six B I S H U I D സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാനുള്ള old gold exchange offer, diamond ഒരു ക്യാരറ്റിന് ഇരുപത്തി ഒമ്പതിനായിരം ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഭരണങ്ങൾ രാജകുമാരിൽ നിന്ന് തന്നെ.